ആദ്യമേ തന്നെ ഞാൻ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ സാക്ഷ്യം പറയാനായിട്ട് ഇത്ര സമയമെടുത്തതിനും ഞാൻ അമ്മയോടും എൻ്റെ ഈശോയുടെ നാഥനോടും ഞാൻ മാപ്പപേക്ഷിച്ച് തുടങ്ങുന്നു. എൻ്റെ പേര് സെബി തോമസ്. ഞാൻ പെരിഞ്ചേ തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ചേരി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ വൈഫാണ്, വൈഫ് നൈസ് പോൾ, പെരിഞ്ചേരി ഇടവക തന്നെ. ഞാനിവിടെ സാക്ഷ്യം പറയുന്നത് എൻ്റെ ജോലിക്കും പിന്നെ എൻ്റെ വിവാഹ തടസ്സം മാറി വിവാഹം നടന്നതിന് വേണ്ടിയിട്ടാണ് ഈശോയോട് ഞാൻ ഈശോയോടും എൻ്റെ അമ്മ മാതാവിനോടും സാക്ഷ്യം പറയുന്നത്. രണ്ടായിരത്തി നാല് വർഷത്തിൽ തന്നെ എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് അവിടെ ജോലിയുടെ മാന്ദ്യം കാരണം അവിടുന്ന് എനിക്ക് ജോലി നഷ്ടപ്പെട്ടു. അവർ താൽക്കാലികമായി വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പിന്നീട് വിളിക്കാം, അറിയിപ്പ് നൽകിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ജോലി നഷ്ടപ്പെട്ട് ഞാൻ നാട്ടിലേക്ക് വരികയാണ്, വേറെ ഉപാധികളൊന്നുമില്ല, പപ്പ മരിച്ച് ഒരു വൺ ഇയർ ടു ഇയർ ആയപ്പോഴാണ് ഞാൻ ജോലിക്ക് കുവൈറ്റിലേക്ക് പോയത്. അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പം അമ്മോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ പേടിക്കണ്ട, നീ വായോ, ഞാനെന്തായാലും കൃപാസനത്തിലേക്ക് പോയിട്ട് അവിടെ ഉടമ്പടി എടുത്ത് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നീ അത് പ്രകാരം അവിടെ പ്രാർത്ഥനകൾ അർപ്പിച്ചാൽ മതി. ആ സമയത്ത് എനിക്ക് ജോലിയുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുറച്ച് ദിവസം അമ്മ പറഞ്ഞതനുസരിച്ച് ഒരു നല്ല കുട്ടിയെ പോലെ കേട്ട് പ്രാർത്ഥിച്ചു. പിന്നെ പിന്നെ പതിയെ അത് ഞാൻ ഉഴപ്പാൻ തുടങ്ങി. അപ്പം അവർ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ അമ്മയോടൊപ്പം കൃപാസനത്തിൽ വരികയും അപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, എനിക്കും അമ്മയുടെ മുമ്പിൽ വന്ന് ഒരു സാക്ഷ്യം പറയണം. കാരണം മുപ്പത്തിമൂന്ന് വയസ്സ് ആവുന്നേ ഉള്ളൂ, മുപ്പത് കടന്നു, വിവാഹം അല്ല എൻ്റെ കൂട്ടുകാരന്മാരും ബാക്കിയുള്ള ബന്ധുമിത്ര വിവാഹം നടക്കുകയും ചെയ്തു. അപ്പോൾ അത് കണ്ടിട്ട് അമ്മയും സഹോദരങ്ങളും ഭയങ്കരമായിട്ട് വിഷമിക്കുകയുണ്ടായിരുന്നു. ഞാനും അതുപോലെ തന്നെ. പിന്നെ ജോലി, ഒരു നല്ല ജോലിയില്ല, പപ്പ മരിച്ചതാണ്. അപ്പോൾ വീട്ടിൽ മൊത്തം ബാധ്യത എൻ്റെ കയ്യിലാണ്. അപ്പം ഞാൻ കുടുംബത്തിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ ഞാൻ ജോലിക്ക് പോയി അവരെ എന്തെങ്കിലും പഠിപ്പിക്കണം, അതെല്ലാം എൻ്റെ ചിന്തയിലുണ്ടായിരുന്നു. ഞാൻ എന്നിട്ടും അമ്മയോടൊപ്പം വന്ന് കൃപാസനത്തിൽ വന്നു പ്രാർത്ഥിച്ച് ഇരുന്ന് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥനയോടൊപ്പം ഞാൻ ഉടമ്പടി എടുത്തില്ല, ഞാൻ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ വീട്ടിലെത്തിയിട്ട് അമ്മയോടൊപ്പം അഞ്ചര അഞ്ചരയ്ക്ക് കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തൈ വിശുദ്ധ തൈലം പൂശുകയും ഉടമ്പടി ഉപ്പിട്ട് വെള്ളം കുടിക്കുകയും അങ്ങനെ ഇൻ്റർവ്യൂകൾ പറ്റാവുന്നത് ഇൻ്റർവ്യൂകളിലേക്കും അറ്റൻഡ് ചെയ്തു. ഒന്നും ശരിയായില്ല. അപ്പം ഞാൻ ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ, കുടുംബ പ്രാർത്ഥനയിൽ ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, ഞാൻ എനിക്ക് ജോലി ലഭിക്കാനായിട്ട് എനിക്കൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ കൃപാസന മാതാവിൻ്റെ അന്ന് അമ്മോട് ഞാൻ ചോദിച്ച, അമ്മേ ഒരു മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് വരുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു, അത് മാതാവിൻ്റെ അഭിഷേകമായിരിക്കും, നീ ഉടമ്പ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നോക്ക്, മാതാവ് നിന്നെ കൈവിടില്ല. അടുത്ത പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഉടമ്പടി എടുക്കാനായിട്ട് അമ്മയോടൊപ്പം വന്ന് പുതു ഉടമ്പടി എടുത്തു. അന്ന് ഞാൻ നിയോഗം വെച്ചു, എനിക്കൊരു നല്ല ജോലി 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 ലഭിക്കുകയും പ്രാർത്ഥിക്കുക ജോലി ലഭിക്കാനായിട്ട് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ വിവാഹം, ജീവിത പങ്കാളി ലഭിക്കാനായിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത് പ്രകാരം ഞാനിവിടെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് മാതാവിൻ്റെ പ്രദക്ഷിണയിൽ പങ്കെടുത്ത് തൈലം പൂശി മാതാവിൻ്റെ രൂപത്തിൽ ഞാൻ നിയോഗം വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് മടങ്ങി. അത് ആഗസ്റ്റ് പതിനാലാം തീയതി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാലാം തീയതിയായിരുന്നു. ഞാൻ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം എനിക്കൊരു ഒരു ട്രാവൽ ഏജൻസിയിൽ നിന്ന് വിളിച്ചു, ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഓക്കെ, ഞാൻ പോയി ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. പങ്കെടുത്ത അപ്പുറം അവിടെ ഇൻ്റർവ്യൂ ചോദിക്കുന്ന ആൾ ചോദിച്ചു, നിൻ്റെ വേറെ നീ എഡ്യൂക്കേഷൻ ഏതാണ്, ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ഡിഗ്രി, എൻ്റെ ഡിപ്ലോമ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ആൾ ചോദിച്ചു, ഇത്രയും ദിവസം നീ ഡിഗ്രിയും ഡിപ്ലോമയും വെച്ചിട്ട് ഈ ടെക്നീഷ്യൻ ജോലിയിലാണോ നോക്കുന്നത്, വേറെ ഹയർ ലെവലിലേക്ക് നീ നിനക്ക് നോക്കാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു ഉവ്വ്, പക്ഷേ ട്രൈ ചെയ്തു, കിട്ടുന്നുണ്ടായിരുന്നില്ല. അന്ന് അപ്പം എൻ്റെ മാതാവിൻ്റെ തിരുരൂപം എൻ്റെ കയ്യിൽ പിടിച്ച് ഞാൻ മുറുകെ പിടിച്ചിരിക്കുക പ്രാർത്ഥിക്കുകയായിരുന്നു. വിശ്വാസപ്രമാണം ഉള്ളിൽ ചെല്ലുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്തു. ഞാൻ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അമ്മയെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ടായി. ആൾ എന്നെ വിളിച്ച് ചോദിച്ചു. അത് കഴിഞ്ഞ് എന്നെ വീണ്ടും അകത്തേക്ക് വിളിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, നീ പ്രതീക്ഷിക്കാത്തതിൻ്റെ രീതിയിൽ നിനക്ക് ഞാനൊരു ഓപ്പർച്യൂണിറ്റി തരാണ്, ഒരു സൂപ്പർവൈസേഷൻ പൊസിഷനിൽ, മെക്കാനിക്കൽ സൂപ്പർവൈസേഷൻ പൊസിഷനിൽ നിനക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തരാണ്, നീ അതിൽ കഴിവ് തെളിയിക്കണം, അതുക്കപ്പുറം നിന്നെ അതിന് അതിനപ്പുറം തന്നെ നിനക്ക് അതിലൊരു ജോലിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ എൻ്റെ മാതാവിനോടൊന്ന് നോക്കി, മാതാവേ, ഇത്രയും ചെറിയ ജോലി പ്രതീക്ഷിച്ച് ഞാൻ പോയേ, ഞാൻ ഇത്രയും വലിയ ജോലി എനിക്ക് ലഭിച്ചതിന് എൻ്റെ മാതാവിനോട് ഒരായിരം നന്ദി പറഞ്ഞു. അതോടൊപ്പം തന്നെ വിവാഹം ആലോചനയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വിവാഹം ആലോചന നടന്ന് ഇവളുടെ വീട്ടിൽ സംസാരിച്ചു, കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, ആറുമാസം കഴിഞ്ഞ് ഞാൻ കല്യാണത്തിന് വരുമ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാം എന്ന്. അന്ന് എനിക്ക് സാധിച്ചില്ല. ഇന്ന് ഞാൻ ലീവിന് വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു, മാതാവേ, ഞാൻ ഇന്ന് വന്ന് സാക്ഷ്യം പറയുകയും അതിനപ്പുറം തന്നെ ഞാനിപ്പോൾ വന്ന് ഇവ ഇവിടെ നിന്ന് ഇപ്പോൾ സാക്ഷ്യം പറയുന്നു. എനിക്ക് ഈ ലഭിച്ച ഒരായിരം നന്മ, ഒരായിരം അവസരങ്ങളും ഒരായിരം അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിനെ അർപ്പിച്ചുകൊണ്ട് നന്ദി പറയുന്നു. പിന്നെ മാതാവിൻ്റെ തിരുസ്വരൂപവും വെഞ്ചരിച്ച ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഞാൻ ഉപയോഗിക്കാറുണ്ട്. അത് പ്രകാരം എനിക്ക് ജോലിയിലെ എല്ലാ വീഴ്ചകളിൽ നിന്നും ഏതൊക്കെ രീതിയിലേക്ക് ഞാൻ താഴ്ചയിൽ പോയിട്ടുണ്ടോ അതിൽ നിന്ന് എന്നെല്ലാം മാതാവ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെല്ലാം എൻ്റെ മാതാവിന് ഒരായിരം ഒരായിരം നന്ദി പറയുന്നു. ഈ അനുഗ്രഹിച്ച അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും സമർപ്പിച്ച് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആത്മീയ ജീവിതത്തിൽ ഞാൻ കുടുംബ പ്രാർത്ഥനയിൽ അധികം സജീവമല്ലായിരുന്നു. കാരണം ജോലി നഷ്ടപ്പെട്ടതിൻ്റെ ഇതിൽ കുറേ മാനസിക ഡിപ്രഷനിൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൂട്ടുകാരൊപ്പം ചിലവഴിക്കാമെന്നായിരുന്നു എൻ്റെ ഒരു ആ ഒരു മൈൻഡ് അന്നത്തെ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഉടമ്പടി എടുത്തത് പ്രകാരം വിശുദ്ധ കുർ വിശുദ്ധ കുർബാനയിലും കുടുംബ പ്രാർത്ഥനയിലും കുമ്പസാരത്തിനും എനിക്ക് അനുഗ്രഹം ലഭിക്കുക അനുഗ്രഹത്തോടെ ഞാൻ നിറവേറ്റുക നിറവേറ്റുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഇവിടുന്ന് ഉടമ്പടി കൃപാസനത്തിൽ നിന്ന് ലഭിച്ച പത് കൃപാസന പത്രവും ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അമ്മമാർ അവരുടെ അമ്മമാരോടൊത്ത് സംസാരിച്ച് അവർക്ക് അവർക്ക് പത്രങ്ങൾ സമർപ്പിച്ച് അവരോടൊപ്പം പ്രാർത്ഥിച്ച് അവിടെ സമയം അവിടെ ചെലവ് സമയം ചെലവഴിച്ച് അവരോടൊപ്പം ഭക്ഷണം കഴിച്ച് എന്നോട് പറ്റാവുന്ന രീതിയിൽ ബാക്കിയുള്ളവർക്ക് സാമ്പത്തികമായും നന്മകളുമായും ഞാൻ പ്രവ അർപ്പിച്ചു പോകുന്ന അർപ്പിച്ചു പോകുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ഞങ്ങൾക്ക് നൽകിയ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി കൊണ്ട് ഞാൻ അർപ്പിക്കുന്നു.
ജോബിൻ്റെ പുസ്തകം പതിനാറ് ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തിരുവചനങ്ങൾ. നീ അവിടുത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് ശ്രവിക്കുകയും ചെയ്യും. നിന്റെ നേർച്ചകൾ നീ നിറവേറ്റും. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. സെബി എന്ന ഈ മകൻ വൈഫ് നൈസിനോടൊപ്പം വന്ന് എൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഏറ്റുപറയുകയായിരുന്നു. അദ്ദേഹം ഏത് കാര്യം പ്രാർത്ഥിച്ചാലും അത് നേടിക്കൊടുക്കും എന്നുള്ള ഒരു സന്ദേശമാണ് ഈ മകനെ ലഭിക്കുന്നത്. ഈശോയോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എല്ലാ മക്കളും പ്രാർത്ഥിക്കുന്നത് അവരുടെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും അവരെ പരിശുദ്ധ അമ്മ ആകർഷിക്കുന്ന വിധങ്ങളും പരിശുദ്ധ അമ്മ ഈശോയിലേക്ക് നമ്മെ ഓരോരുത്തരെയും കൊണ്ടുവരുന്ന രീതികളും വളരെ വ്യത്യസ്തമാണ്. സെബിക്ക് കുവൈറ്റിൽ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്നപ്പോൾ സെബിയുടെ അമ്മ പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമെന്ന്. ഇവിടെ വന്ന് ഇവിടുത്തെ പ്രാർത്ഥനകളെയും രീതികളെയും എല്ലാം കണ്ട് പ്രാർത്ഥിച്ച് മടങ്ങിപ്പോയി. ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചു തുടങ്ങി. പക്ഷേ ഉടമ്പടി എടുക്കാതെയാണ് തിരിച്ചു പോയത്. ജീവിതത്തിൽ പ്രസ പ്രതിസന്ധികൾ വന്നപ്പോൾ അമ്മ വീണ്ടും പറഞ്ഞു, നിന്റെ കാര്യത്തിന് വേണ്ടി നീ തന്നെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാന്ന്. നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാറുണ്ട്, പതിനാറ് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ഇന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാം. അതൊരു ചിലരെല്ലാം അഡ്വാൻറ്റേജായി കണ്ടുകൊണ്ട് വളരെ പഴയ ഒരു രീതിയിലേക്ക് കടന്നു പോകുന്നതായി നമുക്ക് കാണാം. അമ്മമാരാണ് കൂടുതലും ഉടമ്പടിയെടുത്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതൊരു നിസാരമായി കാണുന്ന ചില മക്കളുണ്ട്. സെബി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോഴുണ്ടായ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ സെബിയുടെ ജീവിതത്തിൽ ചെയ്തു കൊടുത്ത വലിയ വലിയ അത്ഭുതങ്ങൾ സെബി തന്നെ കാണുകയുണ്ടായി. ഈശോ ഇത്രയ്ക്കും സമീപസ്ഥനാണ്, എനിക്ക് തൊട്ടെടുക്കാവുന്ന അകലത്തിലാണ് ഈശോ എന്നെ സ്നേഹിക്കുന്നതെന്ന് സെബിക്ക് മനസ്സിലായത് ഉടമ്പടി ജീവിതം വളരെ വിശ്വസ്തയോടുകൂടി ജീവിച്ചു തുടങ്ങിയപ്പോഴാണ്. Not by merit but by grace എന്ന അടിസ്ഥാനത്തിൽ തൻ്റെ എല്ലാ അയോഗ്യതകളെയും കടത്തിവെട്ടി കൃപ നിറച്ച് ഒരു ഇൻ്റർവ്യൂവിൽ പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു പരിശുദ്ധ അമ്മ ഒരു വലിയ ഓഫർ നൽകിയാണ് തനിക്ക് പ്രതീക്ഷിക്കാനോ ചിന്തിക്കാനോ സ്വപ്നം കാണുവാനോ സാധിക്കാത്ത വിധം വലിയ ഒരു ഓഫർ നൽകിയാണ്, ജോലി നൽകിയാണ് ഈ മകനെ പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ കയറ്റി നിർത്തിയിരിക്കുന്നത്. ഓരോ ഇൻ്റർവ്യൂ ഓരോ സാഹചര്യങ്ങളിലും അദ്ദേഹം കാശുരൂപം മുറുക്കി പിടിച്ചുകൊണ്ടാണ്. കാശുരൂപം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ ജീവനുള്ള ഒരു സാമീപ്യമാണ്. നാം പരിശുദ്ധ അമ്മയുടെ ആ സാമീപ്യം നാം കയ്യിലെടുക്കുമ്പോൾ തന്നെ പലർക്കും അനുഭവവേദ്യമാകുന്നത് അമ്മയുടെ വൈബ്രേഷൻ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ സെബി ആ കാശുരൂപത്തിൽ മുറുക്കി പിടിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ ആ നല്ല സുഗന്ധാഭിഷേകത്തിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള ഒരു വലിയ മാറ്റത്തിനും എപ്പോഴെങ്കിലും വീണുപോയിട്ടുണ്ടെങ്കിൽ ഉടനെ അനുതപിക്കുവാനും ഈശോയിലേക്ക് തിരിച്ചു വരുവാനും പരിശുദ്ധ അമ്മയെ ഓർമ്മിപ്പിക്കുകയും പരിശുദ്ധ അമ്മയെ മകനെ അൾത്താരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയുമാണ് ചെയ്തിരിക്കുന്നത്. വിവാഹമെന്ന ആ വലിയ ചില തടസ്സങ്ങളെല്ലാം മാറ്റി സന്തോഷത്തോടെ ജീവിതത്തിലെ ഒരു നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുകയും ചെയ്തു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ജോലിയില്ലാതെ വിവാഹ തടസ്സങ്ങളോടുകൂടി ജീവിക്കുന്ന എല്ലാ യുവാക്കൾക്കും യുവതികൾക്കും വേണ്ടി ഈ സാക്ഷ്യത്തോട് നമ്മുടെ നിയോഗ നിയോഗങ്ങളെല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സെബിക്കും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.